റെപ്യൂട്ടഡ് പ്രോഗ്രാമിന് പോയപ്പോ കൊണ്ടുപോയില്ലടാ കൊരങ്ങാ നിന്നെ.
കാര്യം പറയാൻ മറന്നുപോയി.
എന്ത്?
ഞാൻ ഈ മിസ്റ്റർ എക്സിന്റെ ഇമോഷണൽ സപ്പോർട്ട് അനിമലാണ്.
അയ്യോ.
നമുക്ക് മിസ്റ്റർ എക്സിന്റെ
അയ്യോ ചെല്ല്, ദേ നിന്റെ അതേ മുഖമുള്ള സാമ്യമുള്ള അമ്മയെ പോലെ ഇരിക്കുന്ന ഒരുത്തി വിളിക്കണ്. ചെല്ല്, വേഗം ചെല്ല്, വേഗം ചെല്ലടാ മോനെ, ചെല്ലടാ കൊരങ്ങ, ചെല്ലടാ ചെല്ലടാ കൊരങ്ങ.
അതേ മുഖമുള്ള
അവൾക്കും ഇവന് ഒരേ മുഖമല്ലേ?
വാസണ്ണ.
കൊച്ചുങ്ങള് കൊച്ചുങ്ങള്.
നിനക്ക് എത്ര നല്ല ചങ്ങായി പറഞ്ഞു, ഇതിനെ നടക്കേണ്ട ആവശ്യമുണ്ടോ?
ആർക്ക്?
ഈ പച്ചത്തല.
നിന്റെ കൂടെ ഇല്ലാത്ത നിന്റെ അച്ഛൻ കൊടുത്താൽ മതി കരളിനെ. ഈ കൊരങ്ങ, എടാ കൊരങ്ങ.
നാണമുണ്ട്
മനുഷ്യൻ നിങ്ങൾക്ക് കൊരങ്ങിനോട് ഈഗോ കാണിക്കാൻ?
School school school.
പാറ്റൂരിയൊക്കെ കാണിക്കുന്നോ? പാറ്റൂരി കാണിക്കുന്നോ?
ഇവളുടെ അടുത്തൊന്നും എനിക്ക് സീരിയൽ നടിമാരുടെ അടുത്തൊന്നും എനിക്ക് സംസാരിക്കാൻ പോലും ഇല്ല എനിക്ക്, മനസ്സിലായി?
നിങ്ങളെ ഒഴിവാക്കണേ.
ആശാനെ ഒന്ന് വരണേ, എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ട് ആശാനെ.
പോയിക്കോ, ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി. മാലിക്ക് ദൈവമേ.
വാസു
വന്നേ ആശാനെ.
വാസു എടാ, അമ്മുക്കുട്ടി ഇങ്ങോട്ടേക്ക് വരുത്തണ്ടാ.
കെ വി ഓൾഡോണോ?
വാസു പറ.
പറ പറ പറ.
പറയടാ.
എന്ത് ചോദിച്ചേ?
അമ്മുക്കുട്ടി ഇങ്ങോട്ടേക്ക് വരുത്തണ്ട.
അമ്മുക്കുട്ടി ഇല്ലില്ല, ഇങ്ങോട്ട് അങ്ങനെ വരാറില്ല ഒത്തിരി നാളായി. ആശാനെ അത് വീട് ആശാനെ, പോയ ആൾക്കാരല്ലേ അതൊക്കെ. ആശാനെ ഞാൻ ചോദിക്കുന്നത്, എനിക്ക് ഈ കുട്ടിയെ ഒന്ന് കണ്ടുപിടിക്കാൻ എന്തായിരിക്കും വഴി?
ആ പെണ്ണെന്നാ പറഞ്ഞേ, ഏടിയുണ്ടെന്നാ പറഞ്ഞേ? എന്തെങ്കിലും ക്ലൂസ് ഉണ്ടോ?
ആശാനെ ഒരു സെക്കൻഡ്. അടിക്കാനാവുമ്പോ പറയാൻ കേട്ടോടാ പച്ച തീട്ടങ്ങളെ. ലോൾ വൺ ടൈം അടിച്ചിട്ടില്ലടാ നിന്നെയൊക്കെ തീട്ടങ്ങളെ. 13 vs 15 അടിച്ചിട്ടില്ലേ? രണ്ടുപേര് കത്തിപ്പോയിട്ടും തൂറിയില്ലേ? 2-0
സ്കൂൾ പരിസരത്തിൽ മൂത്രം ഒഴിക്കരുത് എനിക്ക്.
ഇല്ല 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 ഇല്ല.
ഈ പരട്ട സ്വഭാവം ഇനി നിർത്തിയിട്ടില്ല അല്ലേ?
അതുകൊണ്ടല്ല ആശാനെ ഞാൻ ചോദിക്കുന്നതെന്ന് പറഞ്ഞാ, എന്നാലും എങ്ങനെ കണ്ടുപിടിക്കും ഇത്? ടീലാ തുടങ്ങുന്നത് പേര്.
ടീന.
ഏ?
ടീന.
അല്ല,
ഞാൻ മറ്റേ ചോപ്പ് മുടിച്ചായി പോയ ഡ്രസ്സാ.
ആയിരിക്കും, എനിക്ക് അറിഞ്ഞൂടാ അതാരാന്ന്.
നമുക്ക് മറ്റേ ഇതിനകത്തിട്ട് ചോദിച്ചാലാ, വാസുവിനെ പ്രേമിക്കുന്ന അനോണിമസ് പ്രേമിക ആരാന്ന് ചോദിച്ചാലാ?
അയ്യേ, അങ്ങനെ ആവുമ്പോ കണ്ടവന്മാരൊക്കെ സാധനം വെപ്പ് കച്ചയൊക്കെ കെട്ടി വരും.
ശരിയാന്നല്ല.
ഞാനാണ് വാസുവേട്ടയുടെ പ്രണയിനി എന്നൊക്കെ പറഞ്ഞു വരും.
നമുക്ക് ആ പെണ്ണിന് അപ്പുക്കുട്ടൻ.
അല്ല, ഞാനൊരു സത്യം പറയട്ടെ ആശാനെ, എനിക്ക് വരുന്ന ഇപ്പൊ നമ്മളിങ്ങനെ പ്രതീക്ഷിക്കും
അടങ്ങി നിൽക്കും, എന്റെ കണ്ണ് താന്നടാ.
ഓക്കെ ഓക്കെ, നമ്മൾ വിചാരിക്കും വല്ല ട്രീസ, ടേസ ഇങ്ങനെയൊക്കെ ആയിരിക്കും. എനിക്ക് വരുന്ന നോർമലി ടീയിലൊക്കെ വരുമ്പോ തുളസി, തങ്കമണി ഇതൊക്കെ ആയിരിക്കും. എനിക്ക് തിരക്ക് ചെല്ലുമ്പോ എന്റെ ഇതൊക്കെ ഇതായിരിക്കും.
വാസു, നീ നിന്റെ പോരായ്മ നീ മറക്കുന്നു. നിന്റെ പേര് വ്യാസു എന്നല്ലേ? അതുകൊണ്ട് വാസു എന്നല്ലല്ലോ.
പക്ഷെ ഒരു ഗമയില്ല എന്റെ പേരിൽ, പരുന്ത് വാസു.
ആദ്യത്തെ പരുന്തിന് മാത്രമേ കമ്മിയില്ലൂ, പിന്നത്തെ വാസു എല്ലാം വ്യാസു വ്യാളി എല്ലാം കണക്കന്നെ.
അങ്ങനെയാണ് നിങ്ങളുടെ പേര് എന്തിനു ഊമ്പിയ പേരാ? ഗർവാസി സാശാര.
എന്റെ പേര് നല്ല അടിപൊളി പേരാ. ഗർ, ഗർ, ദാമ്യം ഗർ, ഗർവാസീസ്.
അയ്യേ. സൂപ്പർ. വേല ഇമ്മാരി വർത്താനം എന്റെ അടുത്ത് പറഞ്ഞേട്ടാ, റീൽ അഡിക്റ്റ് ഫുണ്ട.
ഒന്നുമില്ല.
നിങ്ങൾ ഇതിനൊരു ദേ ഇവന്മാർക്കൊക്കെ അറിയാ പെണ്ണെ ആരാന്ന്.
എടാ, ഒന്നുമില്ലെങ്കിൽ എന്റെ പേരിന്റെ ഇപ്പുറത്ത് ആശാനെങ്കിലും ഉണ്ട്.
ഒന്ന് നൈസായിട്ട് ആശാനൊന്ന് ചോദിക്കോ.
നിന്റെ ഇപ്പുറത്ത് വാസുവിന്റെ ഇപ്പുറത്ത് എന്തെന്നാ ഉള്ളത്? ഒന്നുമില്ല.
പരുന്ത്.
പരുന്ത് മുന്നിലല്ലേ ഉള്ളത്. പരുന്തേ നിന്നെ ആരെങ്കിലും വിളിക്കലുണ്ട്. നിന്നെ വ്യാസു എന്നല്ലേ എല്ലാരും വിളിക്കല്.
അല്ല, പരുന്ത് വ്യാസമല്ല, വാ.
അനക്ക് ഈ വാസുന്ന് പേര് ഓർമ്മ വരുമ്പോ എന്താ പറയാ, ഈ മറ്റേ ഗ്യാസ് ഇല്ലേ, പഴയ പെണ്ണുങ്ങൾക്കെല്ലാം പഴയ ആൾക്കാർക്കെല്ലാം വരുന്നില്ലേ ഗ്യാസ്, അതാ പറയും വാസു വായുവിന്റെ ആന്ന് പ്രശ്നം എന്ന് പറയില്ലേ, അതാ എനിക്ക് ഓർമ്മ വരും.
ആശാനെ ഇവർക്ക് അറിയാ പെണ്ണാരാന്ന് ഒന്ന് ചോദിക്ക് നാക്കിന്.
ആ, ഏതോക്ക്
ഈ ഓക്കല്ലതാ, ഇവന്മാർക്കെല്ലാം അറിയാം.
ആർക്ക്? അപ്പുക്കുട്ടനെ അറിയാ?
ആ, അപ്പുക്കുട്ടൻ അറിയാത്തില്ലെന്ന് തോന്നുന്നത്. അവന്മാർ ടിവിയിൽ നിൽക്കുന്ന അവന്മാർക്കെല്ലാം അറിയാം. ഞാൻ ചോദിച്ചിട്ട് അവന്മാർ പറയണില്ല.
ആ, ഇങ്ങോട്ട് വാ, നമുക്കൊരു സെന്റിമെന്റ്സ് ഡ്രാമ ഇറക്കി നോക്കാം, വാ.
വാ വാ, ഞാൻ സോങ് ഇട്ട് തരാം. Wait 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 wait, പോലെ ഒരു കറക്റ്റ് പിടിച്ചോണം അതിനനുസരിച്ച്, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിനനുസരിച്ച്.
ആ ആ ആ ആ ആ ആ ആ കൂട്ടാ,
കുനിഞ്ഞ് കുനിഞ്ഞ് നിക്കല്ലേ. ആ നല്ല പോലെ നിക്ക്.
എടാ അവരെല്ലാം ഇങ്ങോട്ടൊന്ന് വിളിക്കൂടാ അപ്പുക്കുട്ടാ.
കുനിഞ്ഞിക്കാനാ. അപ്പുക്കുട്ടാ, ഞാൻ എന്ത് പറഞ്ഞാലും നീ എന്റെ കൂട്ടിട്ട് നിന്നോണം.
എടാ LSU അവരെല്ലാരും കൊണ്ട് വിളിക്ക്.
വാസു, നിന്റെ ഇനി എട്ടാമത്തെ ഒരു കല്യാണവും കണ്ട് അതിനുള്ള ചോറും കൂടി തിന്നണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്.
ആ, ഉറപ്പായിട്ടും.
പെണ്ണിനെങ്കിലും നീ ഇട്ടിട്ട് പോവാണ്ട് മതിയായിരുന്നു.
അണ്ണാ ഒരു കിടുക്ക് സാധനം തരാം എന്നാ.
എവിടെ പോയി?
എടാ ഇത്
എവിടെ പോകുന്നു അതിന്റെ ഇടയില്?
വാസു, നീ ഭയങ്കര ഫ്ലെക്സിബിൾ ആണ് കേട്ടാ.
എടാ ആശാൻ എന്താ പറയണ്ടെന്ന്.
അങ്ങോട്ടോ അങ്ങോട്ടോ അങ്ങോട്ടോ.
ആ ഷാനെ പറ.
ഞാൻ പറയുന്ന കാര്യങ്ങൾ
ഇതെന്ത്?
എടാ എടാ ഇമോട്ട് ഇടല്ലേടാ, ഇമോട്ട്
ഇതെന്താടാ ഇത്?
എടാ അടങ്ങി അടങ്ങി അടങ്ങിടാ.
ഇടല്ലേടാ.
എന്ത് പറ്റി
ഇനി ഞാൻ
അണ്ണാ? എന്ത് പറ്റി?
ഞാനല്ല, വേറെ ആരാ.
ആശാൻ എന്താ പറയണ്ടെന്നടാ.
മതകം
ആ
മരുന്നൊക്കെ ഞാനൊരു കാര്യം പറയട്ടെ.
ആ
പറഞ്ഞോ.
നിങ്ങൾക്കെല്ലാവർക്കും ഈ സിറ്റിയിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടം ആരെയാന്ന് വെച്ചാൽ നിങ്ങൾ ആരെയാ പറയാ?
വാസുണ്ണൻ.
ആ, അണ്ണൻ.
വാസുവാണ് അല്ലേ?
ആ
നിങ്ങളെല്ലാരും വാസുവിനെ എങ്ങനെയാ കാണുന്നത്?
അത്
നമ്മളാ സ്വന്തം ചേട്ടൻ.
സ്വന്തം ചേട്ടൻ
ചേട്ടൻ.
സ്വന്തം ചേട്ടൻ. അതെ. അപ്പൊ ഒരു കുടുംബത്തിൽ നിൽക്കുന്ന സമയത്ത് ഇവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പണ്ട് മുതലേ എനക്കറിയാം, ഇവൻ പണ്ട് ജയിലിലുണ്ടായപ്പോഴും ജയിലിൽ പോവാൻ തന്നെ കാരണം ഓന്റെ കുടുംബത്തിന് വേണ്ടിയിട്ടാ. ആർന്ന് പുറത്തു വന്നതിന് ശേഷമായി കഴിഞ്ഞാലും ഓൻ ഓന്റെ കുടുംബത്തിന് വേണ്ടിയിട്ട് ചെയ്തതും ഓന്റെ അനിയന്മാർക്ക് വേണ്ടി ചെയ്തതൊന്നും ചില്ലറ കാര്യമൊന്നുമല്ല. ഓന്റെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓന്റെ കുടുംബത്തിന് വേണ്ടിയിട്ടായിരുന്നു ഇത്ര നാളും. പിന്നെ ഒരു മിനിറ്റ്
ജിബ്രുവിനെ അടിച്ചോർക്ക്.
ഒരു ഫ്ലോ അങ്ങ് നശിപ്പിച്ച്. ഓന്റെ കുടുംബത്തിന് വേണ്ടിയിട്ടാണ് ഓൻ ഇത്രയും കാലം കഷ്ടപ്പെട്ടെ. അപ്പൊ നിങ്ങളെല്ലാം എങ്ങനെയാണ് ഓനെ അത് തിരിച്ചു കൊടുക്കുക?
നമ്മൾ സ്നേഹമായിട്ട് തിരിച്ചു കൊടുക്കും.
ഞങ്ങളെ സ്നേഹിക്കാം.
നിങ്ങളെ മാത്രം സ്നേഹവും നിങ്ങളെ മാത്രം കരുതലും മതി അവൻ ഈ പ്രായത്തില്.
മതി.
കിടക്കണ അണ്ണാ? അണ്ണാ ഒറ്റ കിടക്കാൻ പേടിയാണോ?
ഞാൻ പറയട്ടെ.
നമുക്ക് ഒറ്റ റൂമില്ല, ഞങ്ങള് വരാം.
ഞങ്ങള്
അങ്ങനെ പറ്റൂല. ഓന് ഞാനൊരു കാര്യം പറയട്ടെ അപ്പൊ കൂട്ടാ, നമ്മക്ക് ഇനിയിപ്പോ നമ്മൾക്ക് നിങ്ങക്ക് നമ്മക്കല്ല നിങ്ങക്ക് നിങ്ങളെ ഈ സ്വന്തം ഏട്ടൻ എന്നുള്ള നിലയിൽ നിങ്ങൾക്ക് ഇവന് കൊടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു കാര്യമാണ് ഇവനൊരു കുടുംബ ജീവിതം എന്നുള്ളത്.
പറ പറ പറ. പറ പറ. അണ്ണൻ സിഗ്മയാണെന്ന് നമ്മളോട് പറഞ്ഞു.
അണ്ണൻ സിഗ്മയാണ്.
പറ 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 ആശം പറ.
അപ്പോ ഓൻ അങ്ങനെ ഒരു കുടുംബ ജീവിതം നിങ്ങള് ആണ് ഓൻ ഉണ്ടാക്കി കൊടുക്കേണ്ടത്. ഒരു നല്ലൊരു പെൺകുട്ടീനെ കണ്ടുപിടിച്ച് ഓന്റെ കൈകളിൽ അതെ
നമ്മളോ?
ഓൾറെഡി ഉണ്ടല്ലോ.
ഓൾറെഡി നമുക്കൊരു കുട്ടിയെ അറിയാം.
അതെ, നമുക്കറിയാം already.
അങ്ങനെയാണെങ്കിൽ പിന്നെ നിങ്ങൾക്ക് അങ്ങനെയാണെങ്കിൽ കാര്യങ്ങളെല്ലാം ഈസി ആയില്ലേ?
ആ കുട്ടിക്ക് വാസണ്ണനോട് ക്രഷ് ഉണ്ടെന്നാ പറയുന്നത്.
എന്നാ പിന്നെ നമുക്കൊരു പെണ്ണ് കാണലങ്ങ് പോയാലോ വാസു ആ കുട്ടീനെ, ഇവര് പറയുന്ന കുട്ടീനെ.
പക്ഷേ പേര് നമുക്കിപ്പോ പറയാൻ പറ്റൂല.
ആശാന നിർബന്ധമാണെങ്കിൽ പോ ആശാനെ.
ആശാനെ പക്ഷെ ഒരു പ്രശ്നമുണ്ട്. ആ കുട്ടിക്ക് ഒരു നിർബന്ധമുണ്ട്.
എന്താ പ്രശ്നം?
ആ കുട്ടിക്ക് അണ്ണനോട് നേരിട്ട് കുട്ടിക്ക് തന്നെ പറയണോന്ന്.
അതെ, എന്നാ കുട്ടി വന്നിട്ട് പറയട്ടെ, എന്നിട്ട് നമുക്കല്ലേ വാസു ഒരു കുടുംബപരമായിട്ടുള്ള ഒരു പെണ്ണ്
കുട്ടി ഉണ്ടോ നോക്കട്ടെ.
കുട്ടി ഇല്ല.
കാണലെല്ലാം ഏർപ്പാടാക്കാം.
അയ്യോ, പാവം.
പറയട്ടെ, നമ്മൾ ഈ നിങ്ങളെ ഈ കുടുംബത്തില്
എന്ത് പറ്റിയതാ?
സൗണ്ട്
ഒരു ഏട്ടത്തിയമ്മ കേറി വരുന്നതൊന്ന് ആലോചിച്ച് നോക്കേട്ടെ. ദീം തെരികട ദീം തെരികട ദീം തെരികട ദീം തെരികട തെരികട തെരികട.
അനിയത്തിമാരും ഉണ്ടെങ്കിൽ കൊള്ളാം.
ഞാൻ പറയാത്തതിന് ഒരു ബീജം വിട്ടതാ കുടുംബ വിളക്കല മറ്റേ നിലവിളക്കെല്ലാം പിടിച്ചിട്ട് വരുന്നത് ഇങ്ങനെ. ഒന്ന് ആലോചിച്ച് നോക്കിയാട്ടെ. ദീം തെരികട ദീം തെരികട ദീം തെരികട ദീം തെരികട.
ഗ്യാങ് ഹൗസിലെ പെണ്ണേറ്റാൻ പറ്റില്ലല്ലോ ആശാനെ.
വേണ്ട, ലോജിക് കേട്ടല്ല.
എന്തോ?
അല്ല, കല്യാണം കഴിഞ്ഞാൽ എങ്ങനെയായാലും ഇപ്പൊ ഓടിക്കുമായിട്ട് കേറ്റണ്ടേ?
കല്യാണം കഴിഞ്ഞാ?
കല്യാണം കഴിഞ്ഞാല് പെണ്ണിനെ എവിടെയും കയറ്റി കേറ്റണ്ടേ? പുറത്ത് നിർത്താൻ പറ്റോ?
അങ്ങനെ
ഞാൻ എന്തൊക്കെയോ ആലോചിക്കുന്നത്.
വേറെന്തൊക്കെയാ?
അങ്ങനെയൊന്നും ചിന്തിക്കരുത്. ഇത് ഞാൻ പറഞ്ഞത് വീട്ടിൽ കയറ്റണ്ടേ? എന്തിനാ ഇപ്പൊ കല്യാണം കഴിച്ചിട്ട് നീ എന്റെ വൈക്ക് വേണേന്ന് അറിയാൻ പറ്റുള്ളോട്?
ആ ആ, ശരി, അത് ശരിയാ, അത് ശരിയാ.
കഴിഞ്ഞാല് നമുക്ക് കല്യാണം കഴിച്ചിട്ട് ഓളെ നമുക്ക് എവിടെയെങ്കിലും വീട്ടിലേക്ക് ആക്കണം. ഒന്നിക്കല് നീ ഓക്ക് വേറെ തന്നെ ഒരു വീട് എടുത്ത് കൊടുക്കുക, എന്തെങ്കിലും ചെയ്യാം. പക്ഷെ അതിന് മുന്നേ വേണ്ടത് ഒരു പെണ്ണാ. അപ്പൊ എന്റെ അഭിപ്രായത്തില് മോനെ, നിന്റെ പേരെന്താന്ന്? നീലത്തലയാ?
ആശി.
നീലത്തലേനാ.
നീലത്തലേ, അത് കൊള്ളാം.
അപ്പൊ നീ എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാല് നീ ആ പെണ്ണിനോട് സംസാരിച്ചിട്ട് വാസുവിനോട് സംസാരിക്കാനുള്ള ഒരു ഏർപ്പാട് ചെയ്യാ. എന്നിട്ട് ഓക്ക് സമ്മതാണെങ്കിൽ, ഇവന് സമ്മതാണെങ്കിൽ നമുക്ക് എന്താക്കാ, ഓളെ വീട്ടിൽ പോയിട്ട് ഒരു പെണ്ണ് കാണല് ആക്കാം.
പക്ഷെ പ്രശ്നം എന്താണെന്നറിയോ ആശാനെ?
എന്ത് പറയുന്നു?
ഓൾക്കെപ്പോഴേ സമ്മതം. പക്ഷെ ആശാന്റെ പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അണ്ണൻ വരുമ്പോ കൊച്ചു കൊച്ചു കാണത്തില്ല, കൊച്ചു വരുമ്പോ അണ്ണൻ കാണത്തില്ല. ഇതാണ് പ്രശ്നം.
കൊച്ചിയില് പണ്ടോ?
അല്ല, അതെ.
അണ്ണൻ വരുമ്പോ കൊച്ചി കാണത്തില്ല.
എന്നും അങ്ങനെയാണോ?
അങ്ങനെയാണ്, അങ്ങനെയാണ്.
24 മണിക്കൂർ ഇരിക്കുമല്ലോ.
ഇന്നുണ്ടാ?
അപ്പൊ പിന്നെ അത് വേണ്ട ആശാനെ.
ഇന്നില്ല, ഇന്ന് കൊച്ചില്ല.
എനിക്ക് പറ്റൂല ആശാനെ, അതെനിക്ക് പറ്റൂല ആശാനെ.
ചിലപ്പോ കാണായിരിക്കും, നമ്മളിങ്ങനെ ശ്രദ്ധിക്കാറില്ലല്ലോ അണ്ണാ. നമ്മളിങ്ങനെ പെണ്ണുങ്ങളെ ശ്രദ്ധിക്കാറില്ല.
നമ്പറിനെ വിളിച്ചു നോക്കടാ.
നമ്പർ ഉണ്ടോ? ഒന്ന് വിളിക്ക്.
ഇല്ല ഇല്ല, ഇന്നില്ല എന്തായാലും എനിക്കറിയാം. എന്തായാലും
അണ്ണാ, അത് പ്രശ്നം എന്താന്ന് വെച്ചാല്
ആ
സിറ്റിയിലില്ലാന്ന് തോന്നുന്നു. ഒരു മിനിറ്റ്.
ഒന്ന് വിളിച്ചു നോക്കട്ടെ.
കുട്ടിയില്ല, കുട്ടിയില്ല, സിറ്റിയില്ല, കുട്ടിയില്ല.
കുട്ടിയില്ല, കുട്ടിയില്ല.
ഛെ, ഛെ. വാസു, നമുക്ക് അടുത്ത് തന്നെ ഒരു പെണ്ണ് കാണല് സെറ്റാക്കണം വാസു.
ക്ലൂ ആണ് അണ്ണാ.
ആശാൻ ഇനി എന്ന് വരും?
ഞാനിതാ, നീ എപ്പാണ് പെണ്ണ് സെറ്റാന്ന് പറയുന്നത് അന്ന് ഞാൻ വരും മുണ്ടുടുത്തിട്ട് പെണ്ണ് കാണാൻ പോണ. നമുക്കിത് ആക്കറ് പോക്കറ് പെണ്ണൊന്നും ആക്കരുത്. ഇത്ര കാലത്തെ പോലെ ഇത് ആക്കരുത് ഇത്.
എന്ത് പെണ്ണ്?
ഏയ്, പെണ്ണ് കിട്ടില്ലാണ്.
ആണാ? എന്നാ പിന്നെ നമുക്കൊരു പെണ്ണ് കാണൽ സെറ്റപ്പ്
വാസണ്ണ എന്തുകൊണ്ടും ചേരുന്ന ഒരു കുട്ടിയാണ്.
സത്യം സത്യം.
ആശാനെ, പെണ്ണുണ്ടെന്ന് പറഞ്ഞാൽ 24 hours live ഇട്ടുകളാ ഞാൻ, മനസ്സിലായ?
ആ, വാസു.
പക്ഷെ വേണം.
ഉണ്ടാ വാസു.
അങ്ങനെ ഒരു കുട്ടിയുണ്ട്.
നിനക്ക് എന്ന് പറഞ്ഞിട്ട് നിനക്ക് വേണ്ടി ഈ ലോകത്തില് ഈ ദൈവം സൃഷ്ടിച്ച ഒരു പെണ്ണുണ്ടാവും.
ഉണ്ടല്ലോ.
ദീന്തരികട ദീന്തരികട.
നമുക്കിപ്പോ വേണമെങ്കിൽ ഒന്ന് ഇറങ്ങിയിട്ട് മറ്റേ
ആശാനെ, നിങ്ങൾ ഈ ജയിലിൽ നിന്നൊക്കെ ഇറങ്ങി ഫുൾ ടൈം സീരിയല്, റീൽസ്, ഡാമിയോ കിറ തിന്തരിക്കണമെന്നോ അടിച്ച് വെച്ച് കീർത്തരും ഞാൻ കേട്ടാ. ഇടത്തേക്ക് തളർത്തി ഒരെണ്ണം തരും ഞാൻ പറഞ്ഞേക്കാം.
എടാ, പിന്നെ ഞാനിപ്പോ ഈ ഇടവേളകൾ ആനന്ദമാക്കാൻ വേണ്ടി സീരിയൽ കാണാറുണ്ട്. അത് നല്ലൊരു പരിപാടിയല്ലേ?
നമുക്ക് ഇപ്പൊ വേണമെങ്കിലേ എല്ലാവർക്കും കൂടി ഇറങ്ങിയിട്ടേ.
ഹലോ.
ആരാ അനക്കാണോ പറയുന്നത്?
ഹലോ.
ആശാനെ.
വാസുണ്ണ, ഇത് ഞാനാണ് രായൻ.
രായാ.
അണ്ണാ, എവിടേക്കാണ് അണ്ണാ?
എടാ, ഞാൻ സ്കൂളിലുണ്ട്.
അണ്ണാ ബിസിയാണാ?
അല്ലല്ല, നീ എവിടെ ഉണ്ട്?
ഞാൻ ഇവിടെ മുതുക്കിലുണ്ട്. ഞാൻ ഗ്യാങ്ങിലൊക്കെ കേറി, അത് അണ്ണനൊന്ന് കാണണമെന്നുണ്ടായിരുന്നു. എവിടേക്കാണ്?
ഞാൻ എന്താ, നീ ഇവിടെ സ്കൂളിലോട്ട് വാ.
ആ, ഓക്കെ ഓക്കെ, അങ്ങോട്ട് വരാം, അങ്ങോട്ട് വരാം.
വാ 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 വാ.
ആ പെണ്ണിന്റെ പേര്
സെറ്റാക്കി വെക്ക്. നമുക്ക് നീ ഇവനെയും കൂട്ടി പോവാ വാസുന.
അണ്ണാ, നമുക്ക് വേണമെങ്കിലേ ഇപ്പുറത്ത് നിന്ന് കറങ്ങാം.
ഗ്യാങ് ഹൗസിലോട്ട് പോയാലോ? ഗ്യാങ് ഹൗസിലോട്ട് പോവാം, ഗ്യാങ് ഹൗസിലോട്ട്.
ആ, അങ്ങനെ.
ആ.
വാ, വാ, വാ. ഓ തന്തേ, അവിടുന്ന് ഇങ്ങോട്ട് നോക്ക് അങ്ങോട്ട് വാ.
ഹലോ.
ഗ്യാങ് ഹൗസിലോട്ടോ, ഗ്യാങ് ഹൗസിലോട്ടോ, ഗ്യാങ് ഹൗസിലോട്ടോ.
ആ, ഓക്കെ ഓക്കെ, അങ്ങോട്ട് അങ്ങോട്ട് വരാം, അങ്ങോട്ട് വരാം.
എടാ, രായനൊക്കെ ഗ്യാങ് ഹൗസിലോട്ട് വരുന്നടാ.
ആ അണ്ണാ, പോവാ പോവാ.
എടാ, ആശാനെ കൂടെ ഒന്ന് വിളിക്കൂ.
ആശ ബാക്ക്, ആശ ഇച്ചിരി ബാക്ക് കയറണം, എന്നാലേ വരത്തുള്ളൂ.
അയ്യോ എടാ, സോറി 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 സോറി.
ചാവല്ലേ ചാവല്ലേ.
ആശാനെ കേറ്, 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 വണ്ടി കേറ്, വണ്ടി കേറ്, പെട്ടെന്ന് വാ.
ആശാനെ, വണ്ടി കേറ്, വണ്ടി കേറ്.
എടാ ഗ്യാങ് ഹൗസിലോട്ട് വാടാ, എല്ലാരും വണ്ടി എടുത്ത് ഗ്യാങ് ഹൗസിലോട്ട് വാ. വെളി വേറൊരു വണ്ടി കൂടെ കിടപ്പുണ്ട്.
വേറെ വേറെ വാ, വാ, വാ.
അതൊന്നും എന്നെ കറ്റാത്ത കുടുംബത്തിൽ കയറ്റ. ആ ഓക്കെ, പോട്ടെ.
എടാ എലക്സ് എന്തി കേറിയോ അവൻ? എടാ ലെക്സ് എന്തി? ലെക്സ്
എലക്സ് കേറിയാ? ആ, കേറി കേറി.
ആശാനെ, ആശാനെ, ഹലോ.
ആ, വാസു വാസു പറയടാ.
ആശാനെ, നമ്മുടെ കുടുംബത്തിൽ നിന്ന് കുറച്ചുപേര് പോയായിരുന്നു ആശാനെ.
എന്ത് പറ്റി? പെൻഷൻ പറ്റിപ്പോയതാണാ?
ആശാനെ സീരിയസ് ആയിട്ട് കാര്യം പറയുമ്പോ അതിന്റെ ഇടയ്ക്ക്
അങ്ങനെയാണ് എനിക്കല്ലേ ആദ്യം പെൻഷൻ പറ്റണ്ടേ? എനിക്കെത്ര വയസ്സായി?
പെൻഷൻ കൊടുക്കാൻ പട്ടാളോ?
ആ, ഒരു കണക്കിന് പട്ടാളല്ലേ, വെടി വെട പൊടെ പോകാ.
ആശാനെ, അത് കുറച്ച് അവർക്ക് കുറച്ച് വേറെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആയിട്ട് അവർ പോയായിരുന്നു. അപ്പൊ നമ്മുടെ രായനൊക്കെ ഓർമ്മയില്ലേ? രായൻ,
രായൻ
രായൻ ഓർമ്മയില്ലേ?
ആ പിന്നില്ലാണ്ട്.
ആ രായൻ അപ്പൊ ഇപ്പൊ ഇവിടെ ബെല്ലാരി കുടുംബത്തില് കേറി.
അതെയാ?
ആ
ശരി. രായനല്ലേ ഇവിടെ ഉണ്ടാവണ്ട അപ്പോ?
ഓ ഇന്ന് വന്ന്, ഇന്ന് വന്ന് രായൻ ഇന്ന് കുറെ നാൾ ഇവിടെ ഇല്ലായിരുന്നു, ഒരു 3-4 മാസമായി രായനെ കണ്ടിട്ട്. അപ്പൊ രായൻ എന്താ എന്റെ അമ്മ ഈ ഊമ്പിയ ക്യാമറ ഉണ്ടാക്കി വെച്ച ഗവൺമെന്റ് തലയിൽ ഇടുത്തി വീണവൻ പുഴിച്ച് ചത്തു പോണേ.
ശരി. എത്ര പൈസ പോവാല്ലേ?
പിന്നെ
5 ലക്ഷം. ഇതെന്താ?
ഇത് ഇവിടെ ഇവിടെ, ഇവിടെ.
ഓ, അത് അവരെല്ലാരും കൂടി വന്നേക്കണം. ശ്ശോ. ഇങ്ങനെയാണോ പാർക്ക് ചെയ്യുന്നത് നെഞ്ഞത്തോട്ട്?
രായ.
ഓ അണ്ണാ പറ അണ്ണാ.
വാ വാ വാ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്.
ഓ, അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്. എടാ വാടാ, എടാ എല്ലാരും എത്തിയാടാ?
വാസു.
വാ, വാ.
ഓ.
അവരെപ്പം പോയല്ലേ, ഇങ്ങോട്ട് വാ.
വാ വാ അശ്വനെ വാ.
വാ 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 വാ.
എവിടെ വരണ്ടേ?
അകത്തോട്ട് വാ.